സ്ട്രേഞ്ചേഴ്സിൻ്റെ ക്യാമ്പിൽ നടക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്. നിങ്ങളുടെ കൂട്ടത്തിലുള്ള വെച്ചാണോ?
അപ്പോൾ നമ്മൾ കൂടൽ മൂവിയുടെ ലൊക്കേഷനിലാണ് ഉള്ളത്. അപ്പോൾ കൂടൽ മൂവിയുടെ നായകനായിട്ടുള്ള ബിബിൻ ജോർജ് ആണ് ഇപ്പോൾ എൻ്റെ കൂടെ ഉള്ളത്. നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
നമസ്കാരം. അടിപൊളി, നന്നായി പോണു.
അടിപൊളിയായിട്ട് പോകുന്നു. ഇപ്പൊ ഷൂട്ടിംഗ് ലൊക്കേഷൻ ഒരു ഫോറസ്റ്റിലാണ്.
അതെ
എങ്ങനെയുണ്ട്? ഒരു ക്യാമ്പ് തലത്തിലുള്ള ഒരു ഒരു മൂവി ആണെന്ന് കേട്ടു.
അതെ അതെ എനിക്ക് തോന്നുന്നു മലയാളത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു ക്യാമ്പിംഗ് പശ്ചാത്തലത്തിൽ.
ആ അതെ അതെ ആ
ഇപ്പോൾ നമ്മൾ ഇൻസ്റ്റയിലും അതിലൊക്കെ കാണുന്നുണ്ട് ഒരുപാട് സ്ട്രേഞ്ചേഴ്സിൻ്റെ ക്യാമ്പിംഗ് ഒക്കെ.
ആ ഓക്കെ
അതേപോലെ ഒരു സ്ട്രേഞ്ചേഴ്സിൻ്റെ ക്യാമ്പിൽ നടക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് ഈ സിനിമയിലുള്ളത്.
ഓക്കെ. അപ്പൊ അതിൻ്റെതായിട്ടുള്ള റിസ്ക് ഫാക്ടർ ഒക്കെ ഉണ്ടാവുമല്ലോ. ആന ഇറങ്ങി എന്നൊക്കെ കുറെ പേര് പറഞ്ഞു ഇവിടെ.
ആ അതിപ്പോൾ ഞങ്ങൾക്ക് സ്ഥിരമായി. ഞങ്ങൾ ആനേനെ കണ്ടു കണ്ട് മടുത്തു.
ആ ഉം.
അതുകൊണ്ട് അങ്ങനെ റിസ്ക് അല്ല. ഇവിടെ കാടെപ്പോഴും ഒരു ഷൂട്ട് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള സ്ഥലമാണ്.
ഉം.
ഇപ്പം എന്നെ സംബന്ധിച്ച് അല്ലെങ്കിൽ ആക്ടേഴ്സിനെ സംബന്ധിച്ചുള്ള ഉപരിയായിട്ട് ഈ ഇതിൻ്റെ യൂണിറ്റുകാർ, ഇതിൻ്റെ ക്യാമറമാർ, അവർ അവർ ഈ സ്ഥലത്ത് പരിമിതമായ സ്ഥലത്ത് ലൈറ്റപ്പ് ചെയ്യാനും അല്ലെങ്കിൽ ഈ സാധനങ്ങളൊക്കെ കെട്ടി, നിങ്ങൾ ഓർമ്മയില്ലേ പുലിമുരുകനിലൊക്കെ ലാലേട്ടനടക്കം സാധനങ്ങളൊക്കെ കൊണ്ടുപോയി എടുത്തെന്നൊക്കെ പറഞ്ഞാൽ ഇവിടെയൊക്കെ പുലിമുരുകൻ ഷൂട്ട് ചെയ്യുന്ന സ്ഥലമാണ്.
ആ അതെ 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 ഉം. അതെ
അപ്പോൾ ഇത് ക്രെയിൻകാരും യൂണിറ്റുകാരൊക്കെയാണ് കൂടുതൽ നമ്മളെക്കാളും കൂടുതൽ കഷ്ടപ്പെടുന്നത്.
അതെ. അപ്പോ ഈ ഒരു കൂടൽ എന്ന് പറയുന്ന ഒരു മൂവി ആളുകളോട് എന്താണ് പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്?
ഇതൊരു ട്രാവൽ മൂവിയാണ്.
ഉം.
പുതിയ തലമുറയ്ക്ക് പറ്റിയ ടൈപ്പ് ഓഫ് കഥയാണ്. പിന്നെ ഇതിൽ ഒരുപാട് സസ്പെൻസ് ഏരിയകളുണ്ട്.
ഏ, വേറൊരു കാര്യം പറയാനുള്ളത്, ഇതിലിപ്പോ കുറെ ഇൻഫ്ലുവൻസേഴ്സിനെയും അതുപോലെ തന്നെ പുതുമുഖങ്ങളെയൊക്കെ ഇതില് ചൂസ് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പൊ എന്താ അവരായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് എന്തായിരുന്നു?
ഇതിൽ കുറേ ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്.
ഉം.
അവരൊക്കെ ഹൈ ടാലൻറ്റഡ് ആയിട്ടുള്ള ആളുകളാണ്. കുറേ പേരൊക്കെ എനിക്ക് ഇവിടെ വന്നിട്ടാണ് ഇവർ ഇത്രയും മില്യൺ ഓഫ് ഫോളോവേഴ്സ് ഉള്ള ആൾക്കാരുണ്ടെന്ന് ഞാനറിയണത്.
ആ ആ അതെ അതെ അതെ.
കാരണം ഞാൻ ആ കാര്യത്തിൽ ഇത്തിരി പുറകോട്ടാണ്. പിന്നെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആർട്ടിസ്റ്റുകളാണെങ്കിലും അവർ രണ്ടുപേരാണെന്ന് തോന്നുന്നു. രണ്ട് എനിക്ക് തോന്നുന്നത് അനുസിത്തരയുടെ അനിയത്തി മാത്രമാണ് സോനാര, അനു സോനാര മാത്രമാണ് പുതിയ ആളെന്ന് തോന്നുന്നു.
അനീതി. ഉം.
ബാക്കി റിയ ആണെങ്കിലും ഒരുപാട് ആ സിനിമയിലും പിന്നെ ഈ പറഞ്ഞ പോലെ ടെലിവിഷൻ രംഗത്തൊക്കെ ശ്രദ്ധേയമായിട്ടുള്ള ക്യാരക്ടറുകൾ ചെയ്യുന്ന ആളാണ്.
ബാക്കി മൂന്ന് പേര്. ഉം, ഉം. ഉം.
പിന്നെ അതുപോലെ തന്നെ നിയ, അവരൊക്കെ എനിക്ക് തോന്നുന്നു പത്തൊമ്പതാം നൂറ്റാണ്ടിലൊക്കെ ഉണ്ടായിരുന്ന നായികയായിട്ടൊക്കെ ചെയ്ത ആളാണ്.
ഉം. ഉം, ഉം, ഉം. അതെ
അപ്പോൾ അവർക്കൊക്കെ അതിൻ്റേതായ അവരുടെ എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. എനിക്കും അവരുടെ കൂടെ പുതിയ ഈ പറഞ്ഞ പോലെ മൂന്ന് പെൺകുട്ടികളായിട്ട് ആദ്യമായിട്ട് ഒരുമിച്ച് അഭിനയിക്കുന്നത്.
അതെ. എത്ര നാല് നായികമാരായിട്ട്
നാല് നായികമാരുണ്ട്. ശരിയാ, മറീന മൈക്കിളുടെ കാര്യം ഞാൻ മറന്നു പോയി.
ഒരു കോമ്പറ്റീഷൻ തോന്നിയോ അവർക്ക്?
അവർക്ക് തമ്മിൽ കോമ്പറ്റീഷൻ ഉണ്ട് അഭിനയത്തിൻ്റെ കാര്യത്തിൽ, എൻ്റെ കാര്യത്തിലല്ല.
അതെ, എനിക്ക് കോമ്പറ്റീഷൻ തോന്നിയിട്ടില്ല, എനിക്ക് സന്തോഷായി ഇന്ന്.
ഇല്ലില്ല, സന്തോഷമായി. അതെ,
ഓക്കെ, അപ്പൊ എത്ര ദിവസമായി ഇപ്പൊ ഷൂട്ട്? ഇപ്പൊ
ഇപ്പോൾ ഇപ്പം മുപ്പത് ഡേയ്സ് ആവാൻ പോകുന്നു. ഞങ്ങളൊരു ചെറിയ രീതിയിൽ തുടങ്ങിയ സിനിമയാണ്, പക്ഷേ ഇത് വലിയ രീതിയിൽ തന്നെ പോകുന്നുണ്ട്.
ക്ലൈമാക്സ് ഒക്കെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞു.
ആ ഇന്ന് ഇന്നത്തെ ഏകദേശം പൂർത്തിയാവും.
ഓക്കെ. പിന്നെ വേറൊരു കാര്യം ഞാൻ അറിഞ്ഞു, മാഷായിരുന്നു എന്നുള്ളത് സത്യമാണോ?
ഉം. അതാണ് എന്താ കണ്ടിട്ട് അങ്ങനെ വിശ്വാസമല്ലേ?
എനിക്ക് തോന്നുന്നില്ല പെട്ടെന്ന് മാഷ.
ഇയാൾ ഭയങ്കര അത്ഭുതത്തോടെ ഇങ്ങനെ ലുക്ക് ചെയ്യുന്നു. ആണ് ആണ് എറണാകുളം ഗേൾസ് സ്കൂളിൽ.
എനിക്കറിയില്ലായിരുന്നു സത്യമായിട്ടും മാഷായിരുന്നു എന്നുള്ളത്. എവിടെയായിരുന്നു പഠിപ്പിച്ചിരുന്നത്? ഒരു അധ്യാപകന്റെ കൂടെയാണ് നിൽക്കുന്നത്. കണ്ടു കഴിഞ്ഞാൽ പറയില്ലേ അധ്യാപകനാണെന്ന്?
ആ അതെന്താണ് അത്ര ലുക്കില്ലേ?
അല്ല, നല്ല ലുക്ക് ഉണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്.
ആ ഞാൻ എനിക്ക് തോന്നുന്നു ബഡായി ബംഗ്ലാവൊക്കെ എഴുതുന്ന സമയത്താണ് ആ, അധ്യാപകനായിട്ടുള്ളത്.
അധ്യാ
രണ്ട് കൊല്ലം ആ, എറണാകുളം ഗേൾസ് സ്കൂളിൽ പഠിപ്പിച്ചിരുന്നു. എസ് ആർ വി സ്കൂളിൽ പഠിപ്പിച്ചിട്ടുണ്ട്. തലശ്ശേരി ബ്രിണ്ണലിൽ കുറച്ച് മാസങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെയാണ് അധ്യാപനം എന്നുള്ള എൻ്റെ
പിന്നെ എന്തുകൊണ്ട് ഈ ഒരു
എൻ്റെ ആഗ്രഹത്തിൽപ്പെട്ടതല്ല, എൻ്റെ സെക്കൻഡ് ചോയ്സ് ആയിരുന്നുള്ളൂ അധ്യാപനം. എൻ്റെ പ്രയോറിറ്റി എന്നും കുഞ്ഞുനാൾ പോലും സിനിമ തന്നെയായിരുന്നു.
ഓക്കെ സിനിമ ഇനിയെങ്ങാനും പോകുന്നുണ്ടോ അധ്യാപനത്തിന്?
ഇല്ല, ഇനി പോകില്ല. എനിക്ക് പ്രകൃതിക്ക് നമ്മൾ ഒരുപാട് ചോയ്സ് കൊടുക്കരുത്.
അതെന്താ?
ഒറ്റ ചോയ്സ് നമ്മൾ ഓപ്ഷൻ ഇട്ട് കഴിഞ്ഞാൽ പ്രകൃതി നമുക്ക് ആണോ എങ്കിൽ സിനിമ ഇല്ലെങ്കിൽ നീ അതിലേക്ക് പോകില്ല, എങ്കിൽ പൊക്കോളാൻ പറയും.
ആ,
അതില്ല, സിനിമ ഉള്ളി. എനിക്കിനി വേറെ ഓപ്ഷൻ ഇല്ല, സിനിമ.
ഇനിയില്ല അധ്യാപനം, ഇല്ല.
ഇനി നിങ്ങൾ എന്നെ രക്ഷപ്പെടുത്തിക്കൊള്ളണം, അതാണ് എൻ്റെ ഒരു ലൈൻ.
അത് രക്ഷപ്പെടുത്തൊക്കെ ചെയ്യും.
ആ
അഞ്ച് പാട്ടുണ്ടെന്ന് പറഞ്ഞു.
ഉം.
അഞ്ച് പാട്ടും ഈ ഫോറസ്റ്റിൽ തന്നെയാണോ പാട്ടുകളൊക്കെ?
ഇല്ല ഇല്ല ഇല്ല, അത് പല പല സ്ഥലങ്ങളിലായിട്ടാണ്.
ആ ഉം.
ഒരു ട്രാവൽ പാട്ടുണ്ട്, ഒരു ലവ് സോങ് ഉണ്ട്, ഒരു ഞാൻ ഇതിലൊരു വീണ്ടും ഒരു പാട്ട് പാടിയിട്ടുണ്ട്.
ഉം. അതേത് പാട്ട്?
അതൊരു പാട്ട് ഇല്ല, ഇറങ്ങിയിട്ടില്ല, അതുകൊണ്ട് ഇവിടെ പാടാൻ പറ്റില്ല.
അല്ല, ഇറങ്ങിയിട്ടില്ലല്ലോ ഇതുവരെ. പിന്നെ
പിന്നെ അങ്ങനെ പിന്നെ ഒരു ട്രൈബൽസിൻ്റെ ഒരു സോങ് ഉണ്ട്. അങ്ങനെ ഭയങ്കര അഞ്ച് പാട്ട് നല്ല രസമുള്ള പാട്ടാട്ടാ.
ഓക്കെ,
എനിക്ക് എപ്പോഴും ദൈവാനുഗ്രഹിച്ചിട്ട് അഭിനയിക്കുന്ന പടത്തിലൊക്കെ നല്ല പാട്ട് കിട്ടാറുണ്ട്.
അതെ.
അത് ഈ പടത്തിൽ തുടരുന്നു.
പിന്നെ ആക്ഷൻ സീക്വൻസ് ഒക്കെ എവിടെയായിരുന്നു? ഇവിടെ ഉള്ള?
ഇവിടെ തന്നെയായിരുന്നു കൂടുതലും ആക്ഷൻ സീക്വൻസ്, ഇവിടെ തന്നെയായിരുന്നു.
ആ ഓക്കെ. ഇപ്പൊ ക്ലൈമാക്സ് ഒക്കെ എടുത്തു കഴിഞ്ഞു, ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
അപ്പം ഇന്ന് ഇന്ന് ഏകദേശം പാക്കപ്പ് ആവും
ഉം. ഓ, എല്ലാം കഴിഞ്ഞ് സെറ്റ് ആയിട്ടുള്ള ദിവസമാണ് ഞങ്ങൾ വന്നത് അല്ലേ?
വന്നത്. അതെ അതെ,
ഭാഗ്യായി. ഇനി ഏഹ്, എന്നാണ് ഇതിന്റെ ഒരു റിലീസിങ്?
അതൊക്കെ ഡയറക്ടർമാർക്ക് അറിയുള്ളൂ. ഇനിയിപ്പോൾ കുറച്ച് അവർ എടുത്തേക്കൊന്ന് കണ്ട് ഇനി എന്തെങ്കിലുമൊക്കെ ബാക്കിയുണ്ടെങ്കിൽ അവരതൊക്കെ പാച്ചപ്പ് ഒക്കെ എടുത്ത്
അപ്പൊ ഒരു ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരു മൂവി ആയിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഒരു സസ്പെൻസ് ത്രില്ലർ പടം കൂടി ആയിരിക്കും.
വേറൊരു കാര്യം കേട്ടു, അമർ അക്ബർ അന്തോണി സെക്കൻഡ് പാർട്ട് വരുന്നുണ്ടെന്ന്, അത് സത്യമാണോ?
ഉം. ഉം. കഥ കിട്ടി, ഞങ്ങളതിൻ്റെ ആലോചനയിലാണ്, എഴുത്തിലേക്ക് കടന്നിട്ടില്ല.
ഉം.
അതിന് മുമ്പൊരു സിനിമ ഞങ്ങൾ ഷാഫി സാറായിട്ടാണ് ഉണ്ടാവും.
ആ ആ
ഞാനും വിഷ്ണുവും പുതിയ തിരക്കഥ എഴുതുന്ന ഷാഫി സാറിൻ്റെ ഒരു പടമാണ് ഇനി ഞങ്ങളുടെ അടുത്ത എഴുത്ത് പടം വരാനുള്ളത്.
ഉം. ഉം. ഓക്കെ. അല്ല, അമർ അക്ബർ അന്തോണിയിൽ ആ അതേ കാസ്റ്റ് തന്നെയായിരിക്കുമോ?
ആ അവരല്ലാതെ എന്ത് ഒന്നും ഉണ്ടാവില്ല.
അവരെ പുതിയ ആൾക്കാരൊക്കെ ഉണ്ടാവോ?
അമർ അക്ബർ അന്തോണി ആയിട്ട് ഈ പറയുന്ന മൂന്ന് പേരും വിത്ത് ആസിഫ് അലി.
ഓ, ആസിഫ് അലി ഉണ്ടാ?
ആസിഫ് അലി പഴയ പടത്തിലുണ്ടല്ലോ, ഷോർട്ടല്ല സീന്.
അല്ല, അതില് കുറച്ച് ഷോട്ടല്ലേ ഉള്ളൂ. ആ, കുറച്ച് സീനല്ലേ ഉള്ളൂ.
ഇല്ല, ഈ പടത്തിൽ ഉണ്ടാവും.
ഇതില് കൊറേ ഉണ്ട്.
അങ്ങനെ ഞങ്ങൾ കഥയിലേക്ക് ആയിട്ടില്ലെന്ന്, ആ പടത്തിലുള്ള എല്ലാവരും ഉണ്ടാവുന്ന ഞാൻ പറഞ്ഞത്.
ഓക്കെ, ഇപ്പൊ കമ്മിറ്റഡ് ആയിട്ടുള്ള വേറെ മൂവീസ് ഏതൊക്കെയാ?
കമ്മിറ്റഡ് ആയിട്ടുള്ള പടമല്ല.
ഉം.
ഇപ്പോൾ എനിക്കിനി എൻ്റെ റിലീസാവാനുള്ളത് വിഷ്ണു ഉണ്ണികൃഷ്ണനും ഞാനും കൂടി അഭിനയിച്ച അടുത്ത പടം അപൂർവ പുത്രന്മാർ.
ഉം. ആ ഓക്കെ.
അതാണ് ഇനി ഡിസംബർ റിലീസാവാനുള്ളത്. അതൊരു ഫുൾ ഫൺ കോമഡി എൻ്റർടൈനറാണ്.
അതിലൊരു സോങ് ആണ് ഇപ്പൊ ഇറങ്ങിയത് മറ്റേ.
ഇല്ല, അതൊരു സോങ് അല്ല ഇറങ്ങിയത്, അതിൻ്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഇറങ്ങി.
ഓക്കെ, വേറൊരു സോങ് ഇപ്പൊ ഞാൻ ഇൻസ്റ്റാ പേജിൽ കണ്ടു. അതില് ആ ഗുമസ്തനിലാണ് ഒരു പഴയ സോങ് ഇട്ടിട്ടുള്ളത്.
അതേതാണ്? ഗുമസ്തനാണോ? അല്ലല്ല, അത് ബാഡ് ബോയ്സിലെ മോഹൻലാലിൻ്റെ ആ വൈശാഖ സന്ധ്യ, അത് ബാഡ് ബോയ്സിലെ സീനാ.
അതന്നെ അതന്നെ. ആ ആ ആ
ബാഡ് ബോയ്സ് ഇപ്പം തന്നെ ഒ ടി ടിയിൽ വരും, അപ്പം കണ്ടോ, അത് നല്ല വൈറലായിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഉം. ആ അത് നല്ല രസമുണ്ട് കാണാനായിട്ട്. ഓക്കെ, പിന്നെ വേറെ മൂവീസ് ഏതൊക്കെയാണ്?
അല്ല, ഇനിയിപ്പോൾ കമ്മിറ്റ് ചെയ്തേക്കണത് ഇതാണ്. ഇനിയിപ്പോൾ ഹീറോ ആയിട്ട് ഡിസംബറിൽ വേറെ പടമുണ്ട്.
ഉം.
ശ്രീനാഥ് ഭാസിയുടെ പൊങ്കാല എന്ന് പറയുന്ന പടം ഉണ്ടായിരുന്നു.
ഉം ഉം ഉം.
അങ്ങനെ അതൊക്കെ ഇങ്ങനെ ബാക്കി ഓൺ the വഴിയില്ല.
പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ രണ്ട് നേരത്തെ പറഞ്ഞ വിഷ്ണു ചേട്ടനെ പറ്റിയിട്ട് തന്നെ ചോദിക്കാം. അപ്പൊ ആളിപ്പോ എവിടെയാണ്? കോണ്ടാക്ട് ഉണ്ടോ ഇന്ന്? ആ
പിന്നെ ഇന്ന് രാവിലെ വിളിച്ച് ഞങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഡെയിലി എന്തായാലും വിളിച്ചിരിക്കും.
ഓ
രണ്ടുപേരും തിരക്കായാലും തിരക്കില്ലെങ്കിലും പിന്നെ അതിനാണല്ലോ നമുക്ക് ഈ ഫോണൊക്കെ ഉള്ളത്.
ഉം. അതെ.
ഇപ്പോഴത്തെ കാലത്ത് സൗഹൃദം നിലനിർത്തുക എന്ന് പറയുന്നത് വളരെ എളുപ്പമാണ്.
ഉം.
ഈ ഫോൺ വന്നപ്പോൾ കൂടുതൽ സൗഹൃദങ്ങൾക്ക് പ്രശ്നം ഉണ്ടാവുക ചെയ്ത്.
ഉം.
എങ്ങനെയാണെന്ന് മനസ്സിലായോ?
ആ, ബി- വേറെ കാര്യങ്ങളിൽ ബിസിയാവോ?
അല്ലല്ല, വിഷ്ണു ഞാനായിട്ടുള്ളതല്ല, പൊതുവെയുള്ള നമ്മളെല്ലാവരും പറയില്ലേ, സൗഹൃദങ്ങളൊക്കെ അല്ലെങ്കിൽ ബന്ധങ്ങളുടെ ആഴം മൊബൈൽ വന്ന പിന്നെ കുറേ ചെയ്ത്.
ഉം.
എന്താണെന്നറിയാമോ?
അല്ല, ബന്ധങ്ങളുടെ ആഴം കൂടുകയല്ലേ ചെയ്യാ ശരിക്ക്?
തിരിച്ച എന്താന്ന് ഞാൻ പറഞ്ഞുതരാം. ഇപ്പം നമ്മൾ തമ്മിൽ സുഹൃത്തുക്കൾ, നമ്മൾ നേരത്തെ ഫോണില്ലാത്തപ്പോൾ നമ്മൾ വല്ലപ്പോഴും കാണും, അല്ലെങ്കിൽ വല്ലതും കത്തയക്കും.
എന്താണ് ഒന്ന് പറഞ്ഞു.
അപ്പോൾ നമ്മൾ ഹാപ്പി ആയിരുന്നു, ഓക്കെയാണ് അതിൽ.
ഓക്കെയാണ്,
ഇതിപ്പോൾ മൊബൈൽ ഉള്ളതുകൊണ്ട് നമ്മൾ രണ്ട് ദിവസം വിളിച്ചില്ലെങ്കിൽ ഓ അവൻ അവൻ വിളിക്കട്ടെ, അവൻ അവൾ വിളിക്കട്ടെ, ഈ ഗ്യാപ്പ് പിന്നെ അങ്ങോട്ട് കൂടും.
പ്രശ്നമായി. ആ ഈഗോ വരുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും.
ആ ഈ ഗ്യാപ്പ് കൂടി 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 പിന്നെ കുറേ നാൾ കഴിയുമ്പോൾ ആ അവനത്ര ഉള്ളു എന്നെ എനിക്ക്, അവനും ഇത്ര ഉള്ളൂ എന്ന് പറഞ്ഞ് പിന്നെ ഈ ഗ്യാപ്പില്ലേ അത് ശീലവും ശീലമായി കഴിയുമ്പോൾ ആ ബന്ധം തീർന്നു.
ഉം. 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 അപ്പൊ ഇപ്പൊ ഇടയ്ക്ക് പെട്ടെന്ന് തിരക്കായി വിളിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു വിഷമോ പിണക്കോ?
ഇന്നത്തെ ഇല്ല, അങ്ങനെ അത് ഇത് ഇത് ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത് തന്നെ എന്താണ്, സ്വയം മനസ്സിലാക്കലാണ് അല്ലേ?
ആ
ഉദാഹരണത്തിന് ഇപ്പോൾ അവനൊരു കാറ് എടുത്ത് വണ്ടി ഓടിച്ച് വന്നു കഴിഞ്ഞാൽ, ഇപ്പം നിങ്ങളുടെ വണ്ടിയിലാണ് ഞാൻ കയറുന്നെങ്കിൽ ഈ വണ്ടി ഇവിടെ നിർത്തിയിട്ട് അതാണ് സ്റ്റെപ്പെങ്കിൽ ഇവിടെ നിർത്തിയിട്ട് നിങ്ങൾ എപ്പോഴും വണ്ടി നിർത്തണ എവിടെയാണ് അവിടെ നിർത്തിയിട്ട് വാ ഇറങ്ങാമെന്ന് പറയും എന്നോട്.
ഉം. ഉം. ഉം.
ഏ അപ്പം ഞാൻ പറയും ആ ഇല്ല അങ്ങോട്ട് എന്ന് പറയും.
ഉം.
വിഷ്ണുവിനാവുമ്പോൾ അവിടെ കൊണ്ടേ നിർത്തുക ഇറങ്ങുമെന്ന് പറയും.
ഏ.
ആ ഒരു വ്യത്യാസമുണ്ട്. ഇതൊരു മനസ്സിലാക്കൽ തന്നെയാണ്. തിരിച്ചും അങ്ങനെ തന്നെ, അവൻ തിരക്കുള്ളപ്പോൾ എനിക്ക് മനസ്സിലാവും.
പക്ഷെ വേറൊരു കാര്യമില്ല, ഈ ഫോണുള്ളതുകൊണ്ടല്ലേ നമുക്ക് ആ, ഈ അകലേക്കുള്ള ആൾക്കാരെയൊക്കെ ഫ്രണ്ട്സിനൊക്കെ വിളിക്കാനേ.
പിന്നെ അതിൽ ഇത് ഞാൻ പറയുന്നത് അതെല്ലാം ശരി തന്നെയാണ്, അതിൻ്റെ ഒപ്പം ഇത് നടക്കുന്നുണ്ടെന്നാണ് പറയുന്നത്.
ഉം. അതെ, ചിലവര് മനസ്സിലാക്കുന്നില്ല, ഈഗോ വന്നിട്ട് അല്ല അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ആ ഫ്രണ്ട്ഷിപ്പിൽ ഒരു വിള്ളല് വരികയാണ്.
അതെ,
അതെ, നിങ്ങളുടെ ഇടയിൽ അങ്ങനെ വന്നിട്ടില്ല ഇതുവരെ?
ഇതുവരെ ഇതുവരെ ഞങ്ങ ഞാനും വിഷ്ണു എപ്പോഴും തല്ലുപിടിക്കുന്നത് സ്ക്രിപ്റ്റിൻ്റെ കാര്യത്തിലാണ്.
ഇപ്പൊ എന്താ അടുത്ത് വല്ല തല്ലുപിടുത്തം ഉണ്ടായിണ്ടോ?
ഈ അടുത്തുണ്ടായില്ല, കാരണം വെടിക്കെട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പം ഞാനും വിഷ്ണു എഴുതിയ പടമില്ലേ ലാസ്റ്റ്, ഇപ്പം ഷാഫി സാറിന് വേണ്ടിയിട്ട്, അതിൻ്റെ ഇടയിലുണ്ടായി.
ഉം, ഉം, ഉം. എന്താണ്ടായത്?
എന്തുണ്ടായെന്ന് വെച്ചാൽ ഒരു ഒരു മാറ്റർ ഉണ്ടാവും, ഈ ഞാൻ പറയും ഇങ്ങനെ വേണമെന്ന് പറയും, അല്ലെങ്കിൽ അത്രേ ഉള്ളൂ.
ആശയപരമായിട്ടുള്ളതാണ്. ആ, അല്ലാണ്ടൊന്നും ഉണ്ടാവില്ല.
അല്ലാണ്ടുള്ള തല്ലുപിടുത്തൊന്നും ഉണ്ടാവാറില്ല. ഏയ് ഇല്ല ഇല്ല,
ഇപ്പൊ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യം ആരാ വരിക? മൊത്തത്തില് ഭൂരിപക്ഷം നോക്കുമ്പോ ആരായിരിക്കും ആദ്യം ചെല്ലുക, ഇങ്ങനെ പിണക്കൊക്കെ മാറ്റാന്ന് പറഞ്ഞിട്ട്?
രണ്ടുപേരും ഒരുമിച്ചാ. അത് അത് സീരിയസ് ആയിട്ടോ. അത് ഞങ്ങൾ തമ്മിലൊരു വഴക്ക് രണ്ട് ദിവസത്തേക്കുള്ളിൽ ഇതാറില്ല.
ഉം.
മിക്കവാറും എൻ്റെ ഭാഗത്തൊക്കെ ആയിരിക്കും തെറ്റ്. ചില കാര്യങ്ങൾ സ്ക്രിപ്റ്റിൽ അടം പിടിക്കുന്നത് കൂടുതൽ ഞാനായിരിക്കും.
വാശി കൂടുതൽ കാണിക്കൂല്ലേ?
ആ വടം പിടിക്കുന്നത് സ്ക്രിപ്റ്റിൽ വടം പിടിക്കുന്നത് കൂടുതൽ ഞാനായിരിക്കും.
ഉം. ഉം. ഉം.
പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലി പിടിച്ച്.
ആളൊരു പാവാന്ന് തോന്നുന്നു കാണുമ്പോ തോന്നുന്നു ഭയങ്കര പാ ഭയങ്കര പാവാണ്.
ആര് വിഷ്ണു അല്ലേ? ആ അവൻ പഞ്ചപാവ, ഞാനും പാവാണ്.
ഉം. അല്ല, എനിക്കിത് ക- പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞതാണ്, ആളെ കാണുമ്പോ തന്നെ ഭയങ്കര ഒരു ശുദ്ധ പാവം പോലെ, സംസാരമൊക്കെ ഭയങ്കര ആ ഒരു ടോണൊക്കെ ഒരു ഭയങ്കര പാ- ആ കാണുമ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വില്ലൻ ലുക്കാട്ടോ കാണുമ്പോ.
അതെ അതെ അതെ, എൻ്റെ ഇത്തിരി ഗൗരവ ടോണാണ്. ആ അത് ഈ ഈ ലുക്കില്ല.
ആ ഒരു ലുക്കൊക്കെ കാണ ശരിക്കും ഒരു വില്ലൻ.
അതൊക്കെ മാറി കൊച്ചേ, ആ ഇതൊക്കെ മാറി. കൊച്ചിപ്പോ വന്ന് കണ്ടേ ഉള്ളതാണ്.
അതല്ല, വില്ലനായിട്ടുള്ള ഒരു സിനിമയില്ലേ മറ്റേ ഏ, അല്ല ദുൽഖറിന്റെ പടം, ആ ദുൽഖറിന്റെ ആ നടിയുടെ, ആ അതന്നെ, യമണ്ടൻ പ്രേമകഥയില് അതിൽ അടിപൊളിയായിട്ട് വില്ലനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ഉം. ഉം. യമണ്ടൻ പ്രേമകഥ. Thank you.
അപ്പോ നമ്മളുടെ കൂടൽ എന്ന് പറയുന്ന ഒരു മൂവി സക്സസ്ഫുൾ ആയിട്ട് മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. എന്തെങ്കിലും പറയാനുണ്ടോ ആൾക്കാരോട് എന്തെങ്കിലും?
ഒന്നുമില്ല, നമ്മളുടെ എനിക്കിപ്പോൾ കുറച്ച് നാളുകളായിട്ട് നല്ല സിനിമകൾ വരുന്നുണ്ട്. അതായത് ബാഡ് ബോയ്സ് ആണെങ്കിലും ഓണത്തിന് അത്യാവശ്യം ഓടിയ പടമാണ്. അതുപോലെ ഗുമസ്തൻ, ഗുമസ്തൻ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ആമസോണിൽ റിലീസാവണം. ഗുമസ്തന് നല്ല അഭിപ്രായമായിരുന്നു, അത് നന്നായിട്ട് അത്യാവശ്യം ഓടുകയും ചെയ്തു.
ഉം. ഉം.
അപ്പോൾ ഇപ്പോൾ അതിൻ്റെ കഴിഞ്ഞിട്ട് വരുന്ന സിനിമയാണ് കൂടൽ.
ഉം.
അപ്പോൾ എന്നെ ഇത്രയും നാൾ സപ്പോർട്ട് ചെയ്തത് എല്ലാ മലയാളികളും, അതല്ലെങ്കിൽ എന്നെ സ്നേഹിക്കുന്ന എല്ലാവരും ഈ സിനിമയും കണ്ട് വിജയിപ്പിക്കണം. Thank you.